ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, അനുഗ്രഹ പ്രാർത്ഥന ബെനഡിക്റ്റ് പ്രയർ ഇരുപത്തിയേഴാം ദിവസം മക്കളുടെ അനുഗ്രഹത്തിനായി മാതാപിതാക്കളായ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, മക്കളെ അനുഗ്രഹിക്കുന്ന പ്രത്യേകമായ ശുശ്രൂഷ ഇരുപത്തിയേഴാം ദിവസം ഈ പ്രഭാതത്തിൽ മക്കളെ പ്രത്യേകമായ വിധം അനുഗ്രഹിക്കുന്നു. പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനാറാം വചനം. അവിടെ വചനം പറയുന്നു, അയൽക്കാരനെതിരായി കള്ളം പറയരുത് എന്ന്. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഈ പ്രമാണം പ്രത്യേകമായ വിധം നുണ പറയുന്ന ശീലം നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, സത്യത്തെ വളച്ചൊടിക്കുന്നുണ്ടെങ്കിൽ, സത്യത്തിനെതിരായി സംസാരിക്കുന്നുണ്ടെങ്കിൽ, വ്യാജം പറയുന്നുണ്ടെങ്കിൽ, ആ ഒരു മനോഭാവവും ആ ഒരു വലിയ പാപവും നമ്മുടെ മക്കളുടെ ജീവിതം വിട്ടുമാറുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും സത്യം പറയുന്നവരായി, നേരിന് നിലകൊള്ളുന്നവരായി അവർ മാറുവാൻ നമുക്കവരെ അനുഗ്രഹിക്കാം.
പുറപ്പാട് ഇരുപത് പതിനാറ്. അയൽക്കാരനെതിരായി വ്യാജ സാക്ഷ്യം നൽകരുത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളെപ്പോഴും സത്യത്തെ സ്നേഹിക്കുന്നവരും സത്യം പറയുന്നവരുമായി തീരട്ടെ. സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുവാനും ഏറ്റുപറയുവാനും മടിയില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ മാതൃകയായി ഞങ്ങളുടെ മക്കൾ മാറട്ടെ. വചനത്തെ സ്നേഹിക്കുകയും സത്യത്തെ മുറുകെ പിടിക്കുകയും ചെയ്തുകൊണ്ട് ഒരു തരത്തിലും മറ്റുള്ളവരെ വ്യാജത്താൽ വേദനിപ്പിക്കാതിരിക്കുവാൻ ഞങ്ങളുടെ മക്കൾ ശ്രദ്ധാലുക്കളാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.